അങ്കിൾ ഇതെന്തിനാ ചെയ്യുന്നത്?
ഇത് നമ്മൾ പറിച്ച് വേറെ സ്ഥലത്തേക്ക് നടാൻ പോയി. ഇത് നമ്മൾ ആദ്യം പാകിയതാണ്. അപ്പോൾ ഇത് പറിച്ച് ഇനിയിപ്പോൾ വെള്ളം നനച്ചിട്ടേ പറിക്കാവുള്ളൂ. വെള്ളം നനച്ച് എന്നാലേ നമുക്കിത് പറിച്ച് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് കണ്ടോ, ഇതിലിപ്പോൾ എല്ലാ കൃഷി.
ഇത് നടുന്നതിന് മുമ്പായി എന്തൊക്കെ അങ്കിൾ ചേർക്കുന്നത്?
ഇതിപ്പോൾ നടുന്നതിന് മുമ്പ് നമ്മളത് കിളച്ച് പിന്നെ കുമ്മായം ഇട്ട ആദ്യം മണ്ണിൽ കിളച്ച് അതിനകത്ത് നമ്മളിതിനകത്ത് ചാണകപ്പൊടി വിതറും. പിന്നെ അതിന് ശേഷം കിളച്ച് നമ്മളൊരു തടം പോലെ എടുത്തിട്ട് അതിനുള്ളിൽ ചീര പാകുക. നമുക്ക് റവ ഇട്ടിട്ട് പാകുകയാണെങ്കിൽ ഉറുമ്പ് കൊണ്ടുപോകില്ല. അപ്പോൾ നമുക്ക് ഒരുപാട് അടിയിലേക്ക് വിത്തിടാനും പാടില്ല. നമ്മൾ കിളച്ച് റെഡിയാക്കിയതിന് ശേഷം അതിനെ മുകളിലേക്ക് ചീര പാകി ഒന്ന് ചെറുങ്ങനെ ഇളക്കി വിട്ടാൽ മതി. ഒരുപാട് അടിയിലിട്ടാൽ കിളുക്കൂല.
അങ്കിൾ ഇതിൽ റവ ഇട്ടായിരുന്നോ?
ഞങ്ങൾ റവ ഇട്ടായിരുന്നു. ഇതിനകത്ത് റവ ഇട്ടതെന്ന് വെച്ചാൽ റവ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ചീര വിത്താകുമ്പോൾ കുറച്ച് നമുക്ക് അതിനകത്ത് പാകാൻ പറ്റത്തുള്ളൂ.
ചീരവിത്തിന്റെ കൂടെ തന്നെയാണോ റവ ഇടുന്നത്?
ആ, അതിൻ്റെ കൂടുതൽ ഒരു പിടി ഇട്ട് കൊടുക്കുക. അത് ഉറുമ്പ് വന്നാലേ റവ എടുക്കുകയുള്ളൂ. ചീരവിത്ത് ഉറുമ്പ് കൊണ്ടുപോകില്ല. പിന്നെ നമ്മൾ ജൈവ കൃഷിയാണ്. മറ്റ് ഇംഗ്ലീഷ് വളങ്ങളൊന്നും ഇടില്ല. ഇപ്പം കണ്ടില്ലേ, ഇതിനകത്ത് ചാണകം ഉണ്ട്, ആട്ടുംവളമാണ് ഇതിനകത്ത് ഇട്ടേക്കുന്നത്. ചാണകവും ആട്ടുംവളവും. പിന്നെ ഇത് ചാരം കൊടുക്കാതിരിക്കുന്നത് നല്ലത് ചീരയ്ക്ക്. കാരണം
ഇതെല്ലാ നേരവും വെള്ളം ഒഴിക്കലുണ്ടോ?
രാവിലെയും വൈകുന്നേരവും നമ്മൾ ഇതിന് വെള്ളം കൊടുക്കും. ഇപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ഇഷ്ടംപോലെ തയ്യായി കണ്ടോ. ഇതിപ്പം നമ്മളിത് പറിച്ചിട്ട് അടുത്ത ഒരു സ്ഥലത്തേക്ക് ഇവരെയും കൂടെ കൂട്ടിക്കൊണ്ട് ഇവർക്കും അതിനെ കൃഷിയെപ്പറ്റി പഠിക്കണം. അവർ അടുത്ത സ്ഥലത്തേക്ക് നമ്മളിവരെ കൂട്ടിയിട്ട് കൊണ്ടുപോയി. എന്താണ്
ഇവിടെ എന്തൊക്കെ കൃഷികളുണ്ട്?
ഇവിടെ ഇപ്പം നമ്മളെല്ലാ കൃഷിയും പരമാവധി ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പം ഇത് കണ്ടോ, കോവലുണ്ട്, പാവലുണ്ട്, പയറുണ്ട്, താലോലിയുണ്ട്, നമ്മൾ പീച്ചിലിങ്ങ എന്ന് പറയും, പടവലമുണ്ട്, പിന്നെ മുളകുണ്ട്, തക്കാളി, അങ്ങനെ പരമാവധി നമുക്ക് കിട്ടുന്ന എല്ലാ ചീര, അങ്ങനെ എല്ലാ സ്ഥലം പച്ചക്കറികളും നമ്മളിവിടെ തന്നെ വീട്ടിലെ ആവശ്യത്തിനുള്ള ചെയ്യുന്നുണ്ട്.
ഇതെല്ലാം ഇപ്പൊ കായ്ച്ചു തുടങ്ങിയോ?
ആ, കുറേയൊക്കെ കായ്ച്ചു തുടങ്ങി. ഇപ്പം നമ്മൾ രാവിലെയും വൈകുന്നേരം ഇതിനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം നമുക്കിത് ചീര നടുന്നത് എല്ലാവർക്കും പഠിക്കാവേ. ഇതെങ്ങനെയാ എന്താ ഈ രണ്ടെണ്ണം വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം എല്ലാവരും ചീര നടാൻ വേണ്ടി തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചീര നടുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ എടുത്ത് തൈ പറിച്ചു, നമ്മളിപ്പോൾ അവിടുന്ന് തൈ പറിച്ചെടുക്കുക.
ഈ രണ്ടെണ്ണം ഒരു കുഴിയിലാണ് നടുന്നത്.
ആ ഒരു കുഴിയിൽ നമ്മൾ നടുക. അപ്പം നമ്മൾ ഇപ്പം വെച്ചാൽ ആരും മണ്ണുമായിട്ട് സമ്പർക്കമില്ല. അപ്പം മണ്ണ് അപ്പം എല്ലാവരും അവിടെ ഇരുന്ന് അപ്പം ചീര നടാൻ വേണ്ടി നമ്മൾ പോവാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഇപ്പം ഒരു സൈഡ് മുതൽ ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ ഇവർ കാണാൻ വേണ്ടി നമ്മളിപ്പോൾ ചീര എല്ലാവരും ഇതേപോലെ ഇപ്പം മണ്ണും ഇതും ചെയ്തു കുമ്മായം ചെയ്തതാണ്. നമ്മൾ ഇതിനകത്തേക്ക് ഇതേപോലെ കുഴിയിലേക്ക് ഇറക്കി വെക്കുക. ഇതുണ്ടോ? അപ്പോൾ ചീര കൃഷി ഇത് നമുക്ക് അടുത്ത പെട്ടെന്ന് തന്നെ വിളവെടുപ്പ്. ഇനി വെള്ളം രാവിലെയും വൈകുന്നേരം ഒരു 2 ദിവസം സ്ഥിരമായി കൊടുക്കണം. ഇതുണ്ടോ? എന്നാ പക്ഷെ അടി താത്തിട്ട് വെക്കണേ, അല്ലെങ്കിൽ ഇത് പറഞ്ഞു പോകും. ഒന്ന് മാന്തി കൈ കൊണ്ട് മാന്തിയിട്ട് കുറച്ച് കൈ കൊണ്ട് ഇങ്ങനെ മാന്തുക. എന്നിട്ട് നമ്മൾ അടി ചേർത്തിട്ട് ചീര പാകി വെക്കും, ഇതിലേക്ക് വെക്കുക. ഇപ്പം നമ്മൾ ഇതിപ്പം വെള്ളം നനച്ച് കൊടുക്കുകയായി. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ ചിന്മയ കുറുമാത്തൂർ സ്കൂളിലെ കുട്ടികളെല്ലാം പറയും, അപ്പോൾ ഇത് ജോമനേട്ടൻ്റെ വീട്ടിലേക്ക് ഇതെല്ലാം കാണാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബസ് എടുക്കുന്നതാണ്, സ്കൂൾ ബസ് എടുക്കുന്നതാണ് ചിന്മയ സ്കൂളിൻ്റെ. അപ്പം അവരോടെല്ലാം നമ്മൾ അവരിതൊക്കെ യൂട്യൂബ് കാണുമ്പോൾ അവർക്ക് ഇതൊക്കെ കാണാൻ ഭയങ്കര ഇതാണ്. കുട്ടികൾക്കൊന്നും ഇതുപോലെ ചെയ്യാത്തതുകൊണ്ടായിരിക്കും ഇവർക്ക് ഇതെല്ലാം ഇവിടെ അതും ഇതൊക്കെ ഒരുപാട് കോഴി, താറാവ് അങ്ങനത്തെയൊക്കെ അവർക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഇവർക്ക് ഈ അവധി ദിവസമായിട്ട് ഇവിടെ ഇതെല്ലാം കൊണ്ട് ഈ കൃഷിയിലേക്കെല്ലാം ചെയ്യാനും കാണാനെല്ലാം വന്നത്. അപ്പോൾ നമുക്ക് ഇവർക്ക് കുറച്ച് ഇപ്പോൾ ഇത്ര സമയം നമ്മുടെ കൂടെ നിന്നില്ലേ, അപ്പോൾ ഇത് കണ്ടില്ലേ നിങ്ങളിപ്പോൾ ഇപ്പോഴും ഇവിടെ കൃഷി ചീര ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഇത്ര സമയം ഇവർ വന്നു. അപ്പോൾ ഇവർക്ക് കുറച്ച് വെള്ളം കൊടുക്കാം. ജെസ്സി, നീ കുറച്ച് വെള്ളം കൊണ്ട് കൊടുത്തേ ഇവർക്ക്. ഇപ്പം നമ്മൾ നീ അമ്മയോട് പോയിട്ട് പറഞ്ഞിട്ട് കുറച്ച് ഇവർക്ക് തേമ്പള്ളം, ഇവർ കുറേ കഷ്ടപ്പെട്ടല്ലേ ഇതിനകത്ത്. അപ്പോൾ അവർക്ക് പോയിട്ട് തേമ്പള്ളം എടുക്കാൻ വേണ്ടി അമ്മയോട് പറഞ്ഞിട്ട് വാ, ജെസ്സിയെ വിളിച്ചിട്ട് വാ. അപ്പോൾ നമ്മളിത് കണ്ടോ, നമ്മുടെ സ്കൂളിലെ ഇത് വ്ലാത്താങ്കരി ചീര എന്ന് പറയും ഇതിൻ്റെ പേരെന്ന്. തിരുവനന്തപുരത്ത് അങ്ങനെ കാണപ്പെടുന്ന ചീര ഈ ചുവന്ന കടും കളറാണ്. അപ്പോൾ നമ്മളെ വിത്തിന് വേണ്ടിയാണ് ഇപ്പം ചെയ്തേക്കുന്നത്. ഉണ്ടോ? അതിപ്പം വേറെ ഉണ്ട്, വിത്തിന് വേണ്ടി ചെയ്തേക്കുന്നത്.
എന്തു പറ്റി? എല്ലാരും ചീരയൊക്കെ നട്ട് മടുത്തു പോയോ? എന്നാ കുറച്ച് തേമ്പെള്ളം കുടിച്ചോ.
ഇപ്പം അവർക്ക് നമ്മൾ തേമ്പള്ളം കൊടുക്കും. നമ്മളിവിടെ കൃഷി ചെയ്യുന്ന തേനാണ്. അപ്പോൾ അത് ഇവർക്ക് ഇവരെ തേൻ വെള്ളമാണ്. ഇപ്പോൾ ഉച്ചക്ക് ഉച്ച സമയമായില്ല, എനിക്ക് നമ്മൾ തേൻ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുക. ടേസ്റ്റ് എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്.
ഇപ്പം ഇനിയിപ്പോൾ എല്ലാവരും ഇതേപോലെ കൃഷിയിലേക്കെല്ലാം വരണം. എല്ലാവർക്കും തേൻ വെള്ളം കൊടുക്കാം. ഇനിയിപ്പോൾ കൃഷിയൊക്കെ ചെയ്യുമ്പോഴേ നിങ്ങൾ ഇതിനകത്തൊക്കെ എല്ലാത്തിനും കൂടണം കേട്ടോ.
ആ.
അപ്പോൾ നിങ്ങൾക്ക് കൃഷിയെ പറ്റി പഠിക്കാം, ഇതിനെ പറ്റിയെല്ലാം നല്ല പഠിക്കാം. നിങ്ങൾക്ക് തേനീച്ച കൃഷി അത് നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റില്ല, കാരണം കുത്തുന്നതായതുകൊണ്ട് അത് പഠിക്കാൻ പറ്റില്ല. ബാക്കിയെല്ലാം കൃഷിയെ പറ്റിയൊക്കെ നിങ്ങൾക്ക് പഠിക്കാം. ഇതേപോലെ നമുക്ക് വീട്ടിലേക്കെല്ലാം ആവശ്യമുള്ള പച്ചക്കറിയെല്ലാം ചെയ്യാൻ പറ്റും വിഷമില്ലാതെ. എല്ലാം വിഷം മേടിച്ചിട്ട് നമ്മൾ. അപ്പോൾ നമ്മുടെ ചിന്മയ സ്കൂളിൽ പറഞ്ഞിരുന്നു
അതല്ലേ.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
അപ്പോൾ നമുക്ക് ഇത് ഇപ്പോൾ നമ്മൾ കാണിച്ചത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പം എല്ലാ വൈൻഡപ്പ് ചെയ്യുകയാണ്.